നമ്മുടെ സംസ്ഥാന വനിതാ കമ്മീഷൻ ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തുന്നു. അതിൻ്റെ അധ്യക്ഷയായ P Sathidevi പറഞ്ഞിരിക്കുന്നത് സിനിമാ സെറ്റുകളിൽ വനിതാ കമ്മീഷൻ അംഗങ്ങൾ പരിശോധന നടത്തുമെന്നാണ്. നടക്കട്ടെ, കാരണം അതിനെ നമ്മൾ എതിർക്കുന്നില്ല. വനിതാ കമ്മീഷന് അതിനുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ചില സ്ഥലങ്ങളിൽ പരിശോധിക്കാൻ, അത് സിനിമാ സെറ്റുകളിലല്ല മറ്റു പലയിടത്തും അവർക്ക് പോകാനും പിന്നെ പരിശോധിക്കാനുള്ള അധികാരമുണ്ട്. പക്ഷേ ഈ സിനിമാ സെറ്റുകളിൽ മാത്രം ഈ വനിതാ കമ്മീഷൻ സന്ദർശനം നടത്തിയാൽ മതിയോ, പരിശോധന നടത്താൻ മതിയോ എന്നിടത്താണ് സംശയം എനിക്കുള്ളത്. പാർട്ടി യോഗങ്ങളിൽ നിങ്ങൾക്ക് പരിശോധന നടത്താൻ കഴിയുമോ? പാർട്ടി ക്യാമ്പുകളിൽ പല ദിവസങ്ങളിൽ നടക്കുന്ന പാർട്ടി ക്യാമ്പുകളിൽ, അത് സ്വന്തം പാർട്ടിയുടെയും മറ്റു പാർട്ടിയുടെയും, കേരളത്തിലെ പ്രമുഖ പാർട്ടികളുടെ അല്ലെങ്കിൽ പ്രമുഖമല്ലാത്ത പാർട്ടികളുടെ, കേരളത്തിലെ പാർട്ടികളുടെ പാർട്ടി ക്യാമ്പുകളിൽ നിന്നും പലപ്പോഴും പീഡന വാർത്തകൾ പുറത്തു വരാറുണ്ട്. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ അവിടെയും പീഡന വാർത്തകളും അതുപോലെ അധിക്ഷേപ വാർത്തകളും സ്ത്രീകൾക്കെതിരെ അധിക്ഷേപ വാക്കുകൾ ഉപയോഗിച്ചുവെന്ന പരാതികളും ഉയരുന്നുണ്ട്. അത് എല്ലാം ഒരു പാർട്ടിയെ മാത്രം ഞാൻ എടുത്തു പറയുന്നില്ല. ഇപ്പോൾ സതീദേവിയുടെ പാർട്ടിയിൽ മാത്രം എന്ന് പറയുന്നില്ല, എല്ലാ പാർട്ടിയിലും നടക്കുന്നു. അങ്ങനെ ഈ പാർട്ടി സമ്മേളനങ്ങളും പാർട്ടി ക്യാമ്പുകളിൽ നിന്നും പരാതി, നിങ്ങൾക്ക് പോലും പലപ്പോഴും പരാതി വന്നിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവിടങ്ങളിലെല്ലാം നിങ്ങൾക്ക് സന്ദർശിക്കാനും പരാതി കേൾക്കാനും താല്പര്യമുണ്ടോ? അതിന് നിങ്ങൾ തീരുമാനിക്കുമോ? അവിടെയാണ് നമുക്ക് സംശയം. ഈ സിനിമാ സെറ്റുകളിൽ മാത്രം സന്ദർശനം നടത്തിയ സിനിമാ സെറ്റിൽ മാത്രമാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ സിനിമാ സെറ്റിൽ പോകുന്നുവെന്ന് വേണമെങ്കിൽ വനിതാ കമ്മീഷന് അതിനൊരു ന്യായീകരണം പറയാമായിരിക്കാം. പക്ഷേ അതിനു മുമ്പ് നിങ്ങൾക്ക് കിട്ടിയ പരാതികൾ പലതും സർക്കാർ ഓഫീസുകളിൽ നിന്ന് കിട്ടിയ പരാതികളുണ്ടാകാം, സാധാരണ ജോലി സ്ഥലങ്ങളിൽ നിന്നും കിട്ടിയ പരാതിയുണ്ട്, IT കേന്ദ്രങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പരാതി പലപ്പോഴും പലതും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ അത്തരം കേന്ദ്രങ്ങളും കൂടി സന്ദർശിക്കുന്നില്ല, അവിടെയും പരിശോധന നടത്താൻ നിങ്ങൾ പോകുന്നില്ല എന്ന ചോദ്യം നമുക്ക് കൃത്യമായിട്ടും ഉയർത്താൻ കഴിയുന്നതാണ്. എന്തായാലും ഒരു കാര്യം, താങ്കളുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു MLAയുടെ പേരിൽ താങ്കളുടെ പാർട്ടിയുടെ തന്നെ ഒരു വനിതാ നേതാവ്, DYFIയുടെ വനിതാ നേതാവ് അവിടുത്തെ പാലക്കാട്ടത്തെ PK ശശിക്കെതിരായിട്ട് ഒരു വലിയ ആരോപണം ഉയർത്തി. അവർ ലൈംഗികമായി തന്നെ എന്നെ പീഡിപ്പിച്ചുവെന്നും എന്നെ അധിക്ഷേപിച്ചുവെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് പരാതി നൽകി, പാർട്ടിക്ക് പരാതി നൽകി, അതുപോലെ തന്നെ പാർട്ടിയുടെ മറ്റ് സ്ഥലങ്ങളിൽ പരാതി നൽകി. പക്ഷേ ആ പരാതികളെല്ലാം പാർട്ടി കമ്മിറ്റി അന്വേഷിക്കുകയും രണ്ടംഗ കമ്മിറ്റി അന്വേഷിക്കുകയും ചെയ്ത കഥകൾ നമുക്കറിയാം. അതൊക്കെ സംഭവിച്ചിട്ടും ഒന്നും മിണ്ടാതിരുന്ന ഒരു വനിതാ കമ്മീഷനാണ്. ഇപ്പോഴത്തെ P സതീദേവിയുടെ കാലഘട്ടമല്ല, അതിനു മുമ്പ് ഉണ്ടായിരുന്ന മുൻഗാമിയുടെ കാലഘട്ടത്തിലാണ് അത് സംഭവിച്ചത്. അന്നത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞത് അത് ഞങ്ങളുടെ പാർട്ടിക്ക് കോടതിയും പോലീസും അന്വേഷണവും ഒക്കെ ഉണ്ട്, അവർ നടത്തിക്കോളുമെന്നാണ്. അത്ര നിരുത്തരവാദിത്തപരമായിട്ടാണ് ഈ വനിതാ കമ്മീഷൻ അന്ന് ആ വിഷയത്തിൽ സംസാരിച്ചത്. എന്നാൽ ഇത് പാർട്ടി അതിനെ പോലീസ് ഇങ്ങനെ ഒരു വലിയ പരാതി വന്നപ്പോൾ അത് പോലീസിന് കൈമാറുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട മര്യാദ ഒരു പാർട്ടി കാണിക്കേണ്ടതും ആര് കാണിക്കേണ്ടതും. എന്നാൽ അത് പോലീസിന് കൈമാറാതെ അത് സ്വന്തം പാർട്ടിക്കകത്ത് ഒതുക്കി വയ്ക്കുകയും പുറത്ത് വരാൻ പുറത്ത് അടക്കി വയ്ക്കുകയും ചെയ്തു. ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എടുത്ത് അടക്കി വെച്ചതുപോലെ ഈ പരാതിക്കാരുടെ, DYFI പരാതിക്കാരുടെ പരാതിയും അടക്കി വയ്ക്കുകയും അത് പിന്നെ അവർ പുറത്ത് വന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ അത് പിന്നെ അതിലിടപെടാൻ കഴിയാതെ പാർട്ടി ഇടപെടുകയും ചെയ്യുകയും PK ശശിക്കെതിരായിട്ട് ഈ കഴിഞ്ഞ വർഷം 2018 ഈ മാസത്തിലാണ്, അതായത് സെപ്റ്റംബർ മാസത്തിലാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ട് ഒന്നും ചെയ്യാതെ ശശിക്കെതിരെ നടപടിയൊന്നും എടുക്കാതെ ഈ അടുത്ത കാലത്ത് ചില നടപടികൾ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും അദ്ദേഹം KTDCയുടെ ചെയർമാനായിട്ട് വലിയ കസേരയിൽ ഇരിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇവിടെ കാണുന്ന ന്യായം അല്ലെങ്കിൽ നീതി എന്ന് പറയുന്നത്. ഇവിടെ വനിതാ കമ്മീഷന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. സിനിമാ മേഖലകൾ മാത്രം ഞങ്ങൾ സന്ദർശിക്കും എന്ന് പറയുമ്പോൾ സോമോട്ടോ കേസ് പലതിനും എടുക്കാവുന്ന ഈ PK Sasi പീഡിപ്പിച്ചു എന്ന് പറയുന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ അത് കേട്ടിട്ട് സോമോട്ടോ കേസ് എടുക്കാനുള്ള അധികാരമുള്ള കമ്മീഷൻ മിണ്ടാതിരുന്നിട്ട് ഇപ്പോൾ സിനിമാ രംഗത്ത് ഞങ്ങൾ അന്വേഷിക്കും എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്?